Hey guys, welcome back to another video. Ranjith here. So കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് നമ്മൾ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് എക്സാമിനേഷൻ്റെ പ്രിപ്പറേഷനുമായി ബന്ധപ്പെട്ട് ഒരു ടൈം ടേബിൾ video പോസ്റ്റ് ചെയ്തിരുന്നു. സോ അതിൻ്റെ കോമന്റ് സെക്ഷനിലുമൊക്കെ ആയിട്ട് നമ്മൾക്ക് ഒരുപാട് വന്ന ഒരു ഡിമാൻഡാണ് housewives and working professionals, ഇവർക്ക് വേണ്ടി ഒരു video അല്ലെങ്കിൽ ടൈം മാനേജ്മെൻറ്റ് ടിപ്സുമായി ബന്ധപ്പെട്ട ഒരു ടൈം ടേബിൾ ക്രിയേറ്റ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട ഒരു video ചെയ്യണം എന്നതിനെക്കുറിച്ച്. സോ അങ്ങനെ ഒരു video ആണ് ഇന്ന് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അതായത് എങ്ങനെയാണ് ഹൗസ് വൈഫ്സ് അല്ലെങ്കിൽ വർക്കിംഗ് പ്രൊഫഷണൽസിന് വളരെ ഇഫക്റ്റീവായിട്ട് ടൈം മാനേജ്മെൻറ്റ് ചെയ്യാനായിട്ട് ശ്രമ സാധിക്കുക, അതുപോലെ തന്നെ ഈ കാര്യങ്ങളെല്ലാം പരിഗണിച്ച് വളരെ ഇഫക്റ്റീവായിട്ടൊരു ടൈം ടേബിൾ എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം, അങ്ങനെ ഇഫക്റ്റീവായിട്ട് എങ്ങനെ പ്രിപ്പയർ ചെയ്യാം, ആ ഒരു കാര്യമായിരിക്കും വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുക. സോ തീർച്ചയായിട്ടും നിങ്ങളൊരു ഹൗസ് വൈഫാണ് അല്ലെങ്കിൽ ഒരു വർക്കിംഗ് പ്രൊഫഷണലാണ്, നിങ്ങൾക്ക് സമയം കണ്ടെത്തുന്നതിൽ അത്തരത്തിൽ പരിമിതികളുണ്ട്, പഠിക്കാനുള്ള ബുദ്ധിമുട്ടുണ്ട് എങ്കിൽ ഈ ഒരു video മുഴുവനായിട്ടും കാണുന്നതിന് വേണ്ടി ശ്രമിക്കുക. ട്രസ്റ്റ് മീ, നിങ്ങൾക്കിത് യൂസ്ഫുൾ ആയിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസുമായി ബന്ധപ്പെട്ട് നിങ്ങൾ നൽകുന്ന feedbacks, that's very very important. Please keep sharing your feedbacks about our videos. It actually inspires us to create more content for you. Anyway, without further delay, let's get started. Okay, so let me start the video by saying the struggle is real but success is possible. Housewives അല്ലെങ്കിൽ വർക്കിംഗ് പ്രൊഫഷണൽസ്, നിങ്ങൾക്ക് എക്സാമിനേഷൻ്റെ പ്രിപ്പറേഷനുമായി ബന്ധപ്പെട്ടുള്ള സ്ട്രഗിൾസ് എന്ന് പറയുന്നത് അതൊരു റിയാലിറ്റിയാണ്. ഓക്കെ, ആദ്യമായിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം അക്സെപ്റ്റ് your unique journey. അതായത് സമയത്തിൻ്റെ പേരിലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പരിമിതികൾ കൊണ്ടൊക്കെ നമ്മൾക്ക് ഒരു എക്സാമിനേഷന് പഠിക്കാൻ സാധിക്കാതെ വരുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിച്ച രീതിയിൽ ഒരു കാര്യം ചെയ്യാൻ പറ്റാതെ വരുമ്പോൾ സ്വാഭാവികമായിട്ട് വരുന്നൊരു കാര്യമാണ് ഈ കമ്പാരിസൺ. അതായത് ഇതേ കാര്യം ചെയ്യുന്ന മറ്റൊരു വ്യക്തി കുറച്ചുകൂടി പ്രിവിലേജ് ആയിട്ടൊരു കണ്ടീഷനിലാണ്, സോ എനിക്കതുപോലെ സാധിക്കുന്നില്ല, ഇങ്ങനെയൊരു ചിന്ത വരും. ഇതാണ് ഒരു മേജർ പ്രോബ്ലം എന്ന് പറയുന്നത്. അതിനുള്ളൊരു പരിഹാരം എന്ന് പറയുന്നത് ആദ്യമായിട്ട് നമ്മുടെ ഒരു ജേണി, നമ്മുടെ യുണീക്ക് ആയിട്ടുള്ളൊരു ജേണി നമ്മൾ അക്സെപ്റ്റ് ചെയ്തിരിക്കണം. ഒരു കാര്യം ഓർക്കുക, ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിനേഷന് തയ്യാറെടുക്കുന്ന ഒരു വ്യക്തി ഒരിക്കലും അങ്ങേയറ്റം ഫൈനാൻഷ്യലി സോഷ്യലി പ്രിവിലേജ്ഡ് ആയിട്ടുള്ള ഒരു കണ്ടീഷനിലായിരിക്കില്ല. അങ്ങനെ ഒരു കണ്ടീഷനിലാണെങ്കിൽ ഒരു എക്സാമിനേഷൻ അത്രയധികം കഷ്ടപ്പെട്ട് എഴുതേണ്ട ഒരു കാര്യമില്ല എന്നൊരു വസ്തുത ഓർക്കുക. സോ എല്ലാവർക്കും അവരുടേതായിട്ടുള്ള സ്ട്രഗിൾസ് ഉണ്ടാകും. സോ നിങ്ങളൊരു ഹൗസ് വൈഫ് ആയിരുന്നു കൊണ്ട് അത്തരത്തിൽ എക്സാമിനേഷന് പ്രിപ്പയർ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് ചില പരിമിതികൾ അവിടെയുണ്ട്. അതുപോലെ തന്നെയാണ് നിങ്ങളൊരു വർക്കിംഗ് പ്രൊഫഷണൽ ആണ് എങ്കിൽ അങ്ങനെയുള്ള ചില പരിമിതികളുണ്ട്. പക്ഷേ ഇതിൻ്റെ പിന്നിലുള്ള ആ കാര്യത്തെക്കുറിച്ച് കൂടി നിങ്ങളൊന്ന് ആലോചിക്കുക. നിങ്ങൾ ഏറ്റെടുത്തിട്ടുള്ള ഈ ഒരു റെസ്പോൺസിബിലിറ്റി എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഒരിക്കലും ഒഴിവാക്കാൻ സാധിക്കുന്ന ഒരു കാര്യമല്ല. അതെന്തിനു വേണ്ടിയാണ് എന്നുള്ളൊരു കാര്യം നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യണം. അങ്ങനെ അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് ഏറ്റവും നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യാനുള്ളൊരു മെൻറ്റാലിറ്റി വേണം എന്നുള്ളതാണ് ആദ്യമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. And trust me, your effort definitely counts. എപ്പോഴും ഉദ്യോഗാർത്ഥികൾക്ക് വരാറുള്ളൊരു ചിന്തയാണ്, അതായത് ഇത്രയധികം സ്ട്രഗിൾസിനിടയിൽ നിന്നുകൊണ്ട് ഞാൻ ഈ എക്സാമിനേഷന് വേണ്ടി തയ്യാറെടുക്കുകയാണെങ്കിൽ അത് ഫലപ്രദമാകുമോ, എനിക്ക് സക്സസ് നേടാനായിട്ട് സാധിക്കുമോ, ഇങ്ങനെ ഒരു ചിന്തയുണ്ടാകും. എന്നാൽ വളരെ സ്മാർട്ടായിട്ട് നിങ്ങൾ പ്ലാൻ ചെയ്തൊരു പഠനം നടത്തുകയാണ് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സക്സസ് നേടാനായിട്ട് സാധിക്കും. ഇത് വളരെ പെരിഫറൽ ആയിട്ടുള്ളൊരു മോട്ടിവേഷൻ സെൻറ്റൻസ് പോലെ ഞാൻ പറയുന്ന ഒരു കാര്യമല്ല. Many have actually done it. ഒരു മെൻറ്റർ അല്ലെങ്കിൽ ഒരു എഡ്യൂക്കേറ്റർ എന്ന രീതിയിൽ എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ നിന്നുമാണ് ഞാനത് പറയുന്നത്. നമ്മുടെ തന്നെ പ്രോഗ്രാമുകളുടെയൊക്കെ ഭാഗമായിട്ടുള്ള അല്ലെങ്കിൽ അത്തരത്തിലൊക്കെ പ്രിപ്പറേഷൻസ് ചെയ്തിട്ടുള്ള ആസ്പിരൻസിൽ ഇത്തരത്തിൽ വളരെ സ്ട്രഗ്ലിംഗ് ആയിട്ടുള്ള സിറ്റുവേഷൻസിൽ നിന്നുകൊണ്ട് എക്സാമിനേഷൻസ് ക്ലിയർ ചെയ്ത ആളുകളുണ്ട്. എനിവേ, ഓർക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യം, if someone can do it, you too can do it. So ഇങ്ങനെ ആദ്യമായിട്ട് ഈ റിയാലിറ്റിയൊക്കെ അക്സെപ്റ്റ് ചെയ്ത് പഠിക്കാനുള്ളൊരു മെൻറ്റാലിറ്റി, വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു മെൻറ്റാലിറ്റി രൂപപ്പെടുത്തുക എന്നുള്ളതാണ് ആദ്യമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം. ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് ഈ സ്പെസിഫിക് ആയിട്ടുള്ള ചലഞ്ചസിനെ കുറിച്ചാണ്. What's holding you back?
അതിൽ ആദ്യത്തേത് ടൈം കൺസ്ട്രെയിൻസ് തന്നെയാണ്. അതായത് നിങ്ങളൊരു ഹൗസ് വൈഫ് ആണ് എങ്കിൽ വീട്ടിലെ കാര്യങ്ങൾ നോക്കേണ്ടതായിട്ട് വരും. അതുപോലെ തന്നെ ചെറിയ കുട്ടികളൊക്കെയുള്ള ആളുകളാണ് എങ്കിൽ അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് സമയം അത്തരത്തിൽ നഷ്ടമാകും. ഇനി വർക്കിംഗ് പ്രൊഫഷണൽസിൻ്റെ കാര്യമാണ് എങ്കിൽ ഓഫ് കോഴ്സ് അതിനുവേണ്ടി, അതായത് ജോലിക്ക് പോകുന്ന ആ ഒരു സമയം എന്ന് പറയുന്നതും എഫേർട്ട് എന്ന് പറയുന്നതും വളരെ വലുതാണ്. അങ്ങനെ നിങ്ങൾക്ക് സമയം എന്നുള്ളതൊരു പരിമിതി തന്നെയാണ്. ഇനി രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് lack of a fixed study റുട്ടീനാണ്. അതായത് വളരെ സ്പെസിഫിക് ആയിട്ടുള്ള വളരെ ഫിക്സ്ഡ് ആയിട്ടുള്ള ഒരു സ്റ്റഡി റുട്ടീൻ നിങ്ങൾക്ക് മേ ബി ഫോളോ ചെയ്യാൻ സാധിക്കുകയില്ല. പ്രത്യേകിച്ച് ഹൗസ് വൈഫ്സിൻ്റെ ഒക്കെ കാര്യത്തിൽ ഞാൻ മുൻപ് സൂചിപ്പിച്ച പോലെ ചെറിയ കുട്ടികളൊക്കെയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം വളരെ സ്പെസിഫിക് ആയിട്ട് ഈ ഒരു സമയത്ത് തന്നെ പഠിക്കാം എന്നൊരു തീരുമാനമൊന്നും നമ്മൾക്ക് നടപ്പിലാക്കാൻ സാധിച്ചില്ല എന്ന് വരും. കാരണം നമ്മൾ പ്രതീക്ഷിക്കാത്ത സമയത്ത് ചിലപ്പോൾ അത്തരത്തിലുള്ള ഉത്തരവാദിത്തങ്ങൾ വരാം, അത് ചെയ്യേണ്ടതായിട്ട് വരും. സോ നമ്മൾക്ക് അങ്ങനെ വളരെ സ്പെസിഫിക് ആയിട്ടൊരു ഫിക്സഡ് ആയിട്ടുള്ള സ്റ്റഡി റുട്ടീൻ കീപ്പ് ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല. അതാണ് രണ്ടാമത്തെ ഒരു ചലഞ്ച്. ഇനി മൂന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് ഓഫ് കോഴ്സ് ഈ ജോലികൾ തീർത്തതിന് ശേഷം പഠിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾ ഫിസിക്കലി അല്പം എക്സോസ്റ്റഡ് ആയിരിക്കും. ഈ പഠനം എന്ന് പറയുന്നതും സാമാന്യം നല്ല എനർജി വേണ്ട ഒരു പ്രോസസ്സാണ്. ഇനി അടുത്ത പോയിന്റ് ഫാമിലി റെസ്പോൺസിബിലിറ്റീസ് ആണ്. ഇത് രണ്ട് കാറ്റഗറിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങളൊരു ഹൗസ് വൈഫ് ആണെങ്കിൽ ആ രീതിയിൽ നിങ്ങൾക്ക് പല ഉത്തരവാദിത്തങ്ങളുണ്ട്, അത് നിങ്ങൾക്ക് നിറവേറ്റേണ്ടതുണ്ട്. അതിനിടയിൽ ഈ എക്സാമിനേഷന് തയ്യാറെടുക്കണം. അതുപോലെ തന്നെ നിങ്ങളൊരു വർക്കിംഗ് പ്രൊഫഷണൽ ആണ് എങ്കിൽ നിങ്ങൾ ആ ഫാമിലിയുടെ സപ്പോർട്ട് സിസ്റ്റം ആയിരിക്കും. ആ റെസ്പോൺസിബിലിറ്റി നിങ്ങൾക്ക് മുകളിലുണ്ട്. ഇതൊരു ചലഞ്ചാണ്. ഇനി അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് lack of a study environment ആണ്. ഒരു കാം ക്വയറ്റ് ആയിട്ടുള്ളൊരു സ്റ്റഡി എൻവയൺമെൻറ്റ് എപ്പോഴും നമ്മൾക്ക് കിട്ടിക്കൊള്ളണം എന്ന നിർബന്ധമില്ല. ഇനി അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് ഗിൽറ്റ് ആൻഡ് സോഷ്യൽ പ്രഷറാണ്. ഇതിന് രണ്ട് ആസ്പെക്ട്സ് ഉണ്ട്. ഒന്നാമതായിട്ട് ഈ ഗിൽറ്റ് എന്ന് പറയുന്നത് ഇപ്പോൾ ഈ ഫാമിലി റെസ്പോൺസിബിലിറ്റീസിൽ നിന്നുകൊണ്ട് നിങ്ങളൊരു എക്സാമിനേഷന് തയ്യാറെടുക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ നിങ്ങൾക്ക് വേണ്ട രീതിയിൽ ഫാമിലിയെ ശ്രദ്ധിക്കാനായിട്ട് പറ്റുന്നില്ലേ, ഇങ്ങനെ ഒരു സംശയം കൂടി നിങ്ങളുടെ മനസ്സിലേക്ക് വരാം. അതൊരു ഗിൽറ്റായിട്ട് ഉയർന്നു വരാം. അതായത് ഞാൻ ഈ ചെയ്യുന്ന കാര്യം ശരിയാണോ, ഞാൻ കൂടുതൽ സെൽഫിഷായിട്ട് മാറുകയാണോ, ഫാമിലിയെ വേണ്ട രീതിയിൽ എനിക്ക് ശ്രദ്ധിക്കാനായിട്ട് സാധിക്കുന്നില്ലേ, ഇങ്ങനെയൊക്കെയുള്ള ചിന്തകൾ നിങ്ങളുടെ മനസ്സിലേക്ക് വരാം. ഇനി രണ്ടാമത്തേത് സോഷ്യൽ പ്രഷറാണ്. സി ഇത് പൊതുവിൽ ഈ രണ്ട് കാറ്റഗറി അല്ല, എല്ലാ ആസ്പിരൻസും ഫേസ് ചെയ്യുന്ന ഒരു കാര്യമാണ്. അതായത് ഒരു അല്പം അംബീഷ്യസ് ആയിട്ടുള്ള ഒരു ഡ്രീമൊക്കെ വെച്ചുകൊണ്ട് നിങ്ങളൊരു എക്സാമിനേഷൻ തയ്യാറെടുക്കാനായിട്ട് ഇറങ്ങിത്തിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും സൊസൈറ്റി നിങ്ങളെ ജഡ്ജ് ചെയ്യും. എല്ലാവരും എന്നല്ല, എങ്കിലും അത്തരത്തിലുള്ള ഒരു കമ്മ്യൂണിറ്റി തീർച്ചയായിട്ടും ഉണ്ടാകും. But let me tell you, ഇത് അത്തരത്തിൽ അതായത് എക്സാമിനേഷനുമായി ബന്ധപ്പെട്ട് മാത്രമുള്ള ഒരു കാര്യമല്ല. ഞാനിവിടെ എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് തന്നെ ഷെയർ ചെയ്യാം. അതായത് വളരെ യങ് ഏജിൽ ഗവൺമെൻറ് സർവീസിൽ പ്രവേശിച്ച ഒരാളാണ് ഞാൻ എന്ന് കരുതി നമ്മൾ ആ സൊസൈറ്റി ജഡ്ജ്മെൻറ്റിൻ്റെ റഡാറിൽ നിന്നും പുറത്തു പോകും എന്ന് കരുതരുത്. തീർച്ചയായിട്ടും അതായത് no matter what you do, society will always find something to judge. എന്നാൽ ഞാനിവിടെ സ്പെസിഫിക് ആയിട്ട് മെൻഷൻ ചെയ്യാനുള്ള ഒരു കാരണം, അതായത് ഈ രണ്ട് കാറ്റഗറി, അതായത് പ്രത്യേകിച്ച് നമ്മൾ ഓൾറെഡി പല റെസ്പോൺസിബിലിറ്റീസിൽ നിൽക്കുന്നു, അതിനുശേഷം ഒരു ജോലിയൊക്കെ വളരെ അംബീഷ്യസ് ആയി കണ്ടുകൊണ്ട് അത്തരത്തിൽ നമ്മൾ പ്രിപ്പറേഷൻ ഇറങ്ങുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ ജഡ്ജ്മെൻറ്റ് അല്പം കൂടി ഹാർഷായിരിക്കും. അതൊരു ബിറ്റർ റിയാലിറ്റിയാണ്. എനിവേ, അതും ഒരു ചലഞ്ചായിട്ട് നമുക്ക് പറയാം. ഇനി സ്ട്രെയിറ്റ് അവേ നമ്മൾക്ക് ഈ ചലഞ്ചസിനുള്ള സൊല്യൂഷൻസ് എന്തൊക്കെയാണ് എന്നത് നോക്കാം. സോ ആദ്യമായിട്ട് ടൈം കൺസ്ട്രെയിൻസ് എന്നുള്ളൊരു കാര്യത്തെ നമ്മൾക്ക് എങ്ങനെ മാറ്റിയെടുക്കാം.
അതിന് ചെയ്യാൻ സാധിക്കുന്ന ഒരു കാര്യം ഒന്ന് ടൈം ബ്ലോക്കിംഗ് ആണ്. അതായത് വളരെ സ്പെസിഫിക് ആയിട്ട് നമ്മൾക്ക് ദിവസം കിട്ടാൻ സാധ്യതയുള്ള ചില ടൈം ബ്ലോക്സ് ഉണ്ടാകും. അത് വളരെ വ്യക്തമായിട്ട് യൂസ് ചെയ്യണം. അത് ഈ ടൈം ടേബിൾ ക്രിയേഷനുമായി ബന്ധപ്പെട്ട ആ ഒരു സ്ലൈഡിൽ നമ്മൾ കുറച്ചുകൂടി വ്യക്തമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നതാണ്. ഇനി രണ്ടാമത്തെ ഒരു സൊല്യൂഷൻ എന്ന് പറയുന്നത് ഡെലിഗേറ്റ് ടാസ്ക്സ്. അതായത് നിങ്ങളൊരു ഹൗസ് വൈഫാണ് അല്ലെങ്കിൽ വർക്കിംഗ് പ്രൊഫഷണൽ ആണ് എങ്കിൽ സ്വാഭാവികമായിട്ടും നല്ലൊരു സമയം നിങ്ങൾ ചെയ്യുന്ന ജോലികൾക്ക് വേണ്ടി നിങ്ങൾ വിനിയോഗിക്കുന്നുണ്ടാകും. സോ അവിടെ തന്നെ നിങ്ങൾക്ക് മറ്റുള്ള ആളുകളിലേക്ക് നൽകാൻ സാധിക്കുന്ന ചില ടാസ്കുകൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള വർക്ക് ഉണ്ടാകും. അത് ഷെയർ ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കുക. ചില ആളുകൾ ഈ റെസ്പോൺസിബിലിറ്റീസ് എല്ലാം തന്നെ വളരെയധികം ഏറ്റെടുത്തുകൊണ്ട് അത്തരത്തിൽ പേഴ്സണലി തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യാനായിട്ടൊക്കെ ശ്രമിക്കും. അങ്ങനെയാകുമ്പോൾ നമ്മൾക്ക് കൂടുതൽ ടൈം കൺസ്ട്രെയിൻ ആകുമെന്നുള്ളതാണ്. സോ സാധ്യമാകുന്ന രീതിയിൽ അത്തരത്തിലുള്ള ജോലികൾ ഷെയർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ടാസ്കുകളെ നിങ്ങൾ പ്രയോറിറ്റൈസ് ചെയ്യുക. See, let's be very realistic. അതായത് നിങ്ങളിപ്പോൾ ഒരു വർക്കിംഗ് പ്രൊഫഷണലോ അല്ലെങ്കിൽ ഹൗസ് വൈഫോ ഒക്കെ ആണെങ്കിൽ പോലും നിങ്ങൾ ഈ പഠനവും അതോടൊപ്പം തന്നെ നിങ്ങളുടെ ജോലിയും ഇത് മാത്രമായിരിക്കില്ല ലൈഫിൽ ചെയ്യുന്നത്, മറ്റുള്ള പല കാര്യങ്ങളും ചെയ്യുന്നുണ്ടാകും. സോ അവിടെ നിങ്ങളൊരു പ്രയോറിറ്റി സെറ്റ് ചെയ്യണം. നിങ്ങളുടെ പ്രയോറിറ്റി എന്താണ് എന്നുള്ളത് മനസ്സിലാക്കി അതിനുവേണ്ടി സമയം മാറ്റിവെക്കാനായിട്ട് ശ്രമിക്കണം എന്നുള്ളതാണ്. ഇനി രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് ഒരു ഫിക്സ്ഡ് ആയിട്ടുള്ള സ്റ്റഡി റുട്ടീൻ കീപ്പ് ചെയ്യാൻ പറ്റുന്നില്ല, ആ ഒരു കൺസ്ട്രെയിൻ എങ്ങനെ നമ്മൾ മറികടക്കും എന്നതിനെക്കുറിച്ചാണ്. സോ ഇവിടെ നിങ്ങൾ എപ്പോഴും ചെയ്യേണ്ടതായിട്ടൊരു കാര്യം ടാസ്ക് ബേസ്ഡ് ആയിട്ട് മാത്രം പ്ലാൻ ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കുക. ഒരിക്കലും ദിവസേന ഞാൻ ഇത്ര സമയം പഠിക്കും അങ്ങനെ ഒരു പ്ലാൻ അല്ല വെക്കേണ്ടത്. ഇത്ര ടാസ്ക് ഞാൻ കംപ്ലീറ്റ് ചെയ്യുമെന്ന രീതിയിൽ മാത്രം പ്ലാൻ ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കുക. അതും എപ്പോഴും വീക്ക്ലി പ്ലാൻസ് ടാർഗറ്റായിട്ട് കാണുക എന്നുള്ളതാണ്. കാരണം ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ നമ്മൾക്കറിയാം ഈ ഒരു റിയാലിറ്റി, അതായത് ടൈം എന്നത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു കൺസ്ട്രെയിന്റ് ആണ്. സോ ദിവസേന ഞാൻ ഇത്രയും സമയം പഠനത്തിന് വേണ്ടി മാറ്റിവെക്കും അങ്ങനെ ഒരു തീരുമാനം നിങ്ങളെടുത്താൽ പല ദിവസങ്ങളിലും നിങ്ങൾക്കത് അച്ചീവ് ചെയ്യാനായിട്ട് സാധിക്കില്ല, നിങ്ങൾ കൂടുതൽ സ്ട്രെസ്ഡ് ആകും എന്നുള്ളതാണ്. സോ അതിൻ്റെ ആവശ്യം യഥാർത്ഥത്തിലില്ല. ടാസ്കിനെ ബേസ് ചെയ്തുകൊണ്ട് മാത്രം നിങ്ങൾ പ്ലാൻസ് ക്രിയേറ്റ് ചെയ്യുക, അത് തന്നെ വീക്ക്ലി പ്ലാൻസ് എന്ന രീതിയിൽ എക്സിക്യൂട്ട് ചെയ്യുക. അതുപോലെ തന്നെ ചെയ്യാൻ സാധിക്കുന്ന ഒരു കാര്യമാണ് മൈക്രോ ലേണിംഗ് എന്നുള്ളൊരു കാര്യം. അതിനെക്കുറിച്ച് നമ്മൾ കൂടുതലായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യും. എനിവേ, ഇനി തേർഡ് പോയിന്റ് എന്ന് പറയുന്നത് ഫിസിക്കലി വളരെയധികം എക്സോസ്റ്റഡ് ആയിരിക്കുന്ന ഒരു സമയത്ത് എങ്ങനെ പഠിക്കും എന്നുള്ളതാണ്. സോ അവിടെ സ്വീകരിക്കേണ്ട ഒരു സ്ട്രാറ്റജി നിങ്ങളുടെ ഹൈ എനർജി പീരീഡ്സ് പഠനത്തിന് വേണ്ടി ഉപയോഗിക്കുക എന്നുള്ളതാണ്. അതായത് വളരെ സ്വാഭാവികമായിട്ടൊരു കാര്യമാണ്, നിങ്ങൾ ഏതെങ്കിലും ഒരു ജോലി ചെയ്ത് വളരെയധികം ക്ഷീണിച്ചിരിക്കുന്ന ഒരു സമയത്ത് വളരെ ഹാർഡായിട്ടുള്ളൊരു സബ്ജക്റ്റ് എടുത്ത് ലോങ് അവേഴ്സ് പഠിക്കുക എന്നത് ഇമ്പോസിബിൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. സോ ഇത് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു വസ്തുതയാണ്. അതുപോലെ തന്നെ പഠനത്തിൽ എപ്പോഴും ഷോർട്ട് ബ്രേക്സ് എടുക്കുക, സാധ്യമാകുന്ന രീതിയിൽ ഹെൽത്തി ആയിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈൽ കീപ്പ് ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കുക. ഇനി അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് ഈ ഫാമിലി റെസ്പോൺസിബിലിറ്റീസുമായി ബന്ധപ്പെട്ട് അതെങ്ങനെ മറികടക്കുമെന്നുള്ളതാണ്. സി, ഫാമിലിയുമായി ബന്ധപ്പെട്ട് വരുന്ന പല റെസ്പോൺസിബിലിറ്റീസും നമ്മൾക്ക് ഒരിക്കലും ഒഴിവാക്കാൻ സാധിക്കുന്ന ഒരു കാര്യമല്ല. പലപ്പോഴായിട്ട് ഞാൻ ഉദ്യോഗാർത്ഥികളോട് പറയാറുള്ളൊരു കാര്യമാണ്, ഈ എക്സാമിനേഷൻ എന്നത് വളരെ ഐസൊലേറ്റ് ചെയ്തുകൊണ്ട് നമ്മൾക്ക് കാണാൻ സാധിക്കുന്ന ഒരു പ്രോസസ്സൊന്നുമല്ല. നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് സ്വാഭാവികമായിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് ഒരു പരീക്ഷയ്ക്കുള്ള തയ്യാറെടുപ്പ് എന്ന് പറയുന്നത്. സോ അവിടെ എപ്പോഴും നിങ്ങൾക്ക് ചെയ്യാവുന്ന ഒരു കാര്യം, നിങ്ങളുടെ ഫാമിലിയിൽ നിന്ന് നിങ്ങൾക്ക് സപ്പോർട്ട് തേടാം. സി, മേ ബി എല്ലാവർക്കും അത് ഒരേ രീതിയിൽ ലഭ്യമാകണം എന്ന നിർബന്ധവുമില്ല. എന്നാൽ ഞാൻ പറയുന്നത് നിങ്ങളുടെ ഒരു പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് അത്തരത്തിലൊരു സപ്പോർട്ട് സിസ്റ്റമായിട്ട് നിങ്ങളുടെ ഫാമിലിക്ക് ആക്ട് ചെയ്യാൻ സാധിക്കും, നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ സാധിക്കുമെങ്കിൽ അതിൻ്റെ അഡ്വാൻറ്റേജ് നേടിയെടുക്കുന്നതിന് വേണ്ടി, പരമാവധി നേടിയെടുക്കുന്നതിന് വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ്. ഇനി അടുത്ത പോയിന്റ്, അതായത് ഒരു സ്റ്റഡി എൻവയൺമെൻറ്റുമായി ബന്ധപ്പെട്ട് നമ്മൾ പറഞ്ഞ ആ കാര്യങ്ങൾ അതിനെ എങ്ങനെയാണ് നമ്മൾക്ക് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കുക. അതായത് ഇപ്പോൾ ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ വളരെ കാം ക്വയറ്റ് ആയിട്ടുള്ള ഏറ്റവും പ്ലീസിംഗ് ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ തന്നെ പഠനത്തിന് വേണ്ടി വേണം എന്ന് നമ്മൾക്ക് നമ്മൾക്ക് നിർബന്ധം പിടിക്കാനായിട്ട് സാധിക്കില്ല. എന്നാൽ അങ്ങനെ ഒരു സ്പേസ് ക്രിയേറ്റ് ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കുക, പരമാവധി ഡിസ്ട്രാക്ഷൻസ് ഒന്നും ഇല്ലാത്ത സ്പേസ് ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കുക, അങ്ങനെ പഠനത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. ഇനി അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് ഈ സൊസൈറ്റി ജഡ്ജ്മെൻറ്റ്സ് അല്ലെങ്കിൽ ഗിൽറ്റുമൊക്കെയായി ബന്ധപ്പെട്ട് ആദ്യമായിട്ട് ഈ ഒരു മൈൻഡ് സെറ്റ് മാറ്റിയെടുക്കണം എന്നുള്ളതാണ്. സി, നിങ്ങളുടെ ഒരു ഡ്രീം എന്താണ്, അതുപോലെ തന്നെ എന്തുകൊണ്ടാണ് നിങ്ങൾക്കൊരു ജോലി ഏറ്റവും അധികം ഇമ്പോർട്ടൻസ് ഉള്ളതായി മാറുന്നത്, ഈ കാര്യത്തെക്കുറിച്ചുള്ള വ്യക്തമായിട്ടുള്ള ക്ലാരിറ്റി നിങ്ങളുടെ മനസ്സിൽ വേണം. എപ്പോഴും ഓർക്കേണ്ടത് എന്തിനു വേണ്ടിയാണ് നിങ്ങൾ ഈ പ്രിപ്പറേഷൻസ് ചെയ്യുന്നത്. ഒരു എക്സാമിനേഷൻ എഴുതുന്നതിന് വേണ്ടി മാത്രമല്ല, അതിൻ്റെ ഫ്യൂച്ചർ ഇംപ്ലിക്കേഷൻസ് എന്തൊക്കെയാണ്, എന്തൊക്കെ ഗുണങ്ങളാണ് ഉണ്ടാവുക, ഈ കാര്യത്തെക്കുറിച്ചുള്ള വ്യക്തമായിട്ടുള്ള ക്ലാരിറ്റി നിങ്ങളുടെ മനസ്സിൽ വേണം എന്നുള്ളതാണ്. സോ ആ ഒരു ബിഗ്ഗർ പിക്ചർ അല്ലെങ്കിൽ ബിഗ്ഗർ പർപ്പസ് മനസ്സിൽ കണ്ടുകൊണ്ട് പ്രിപ്പറേഷൻസ് ചെയ്യുക എന്നതാണ്. ഇനി അടുത്തതായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഈ കാര്യങ്ങളെല്ലാം പരിഗണിച്ചുകൊണ്ട് നമ്മൾക്ക് എങ്ങനെയാണ് ഏറ്റവും ഇഫക്റ്റീവ് ആയിട്ടുള്ള ഒരു ടൈം ടേബിൾ ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കുക എന്നതിനെക്കുറിച്ചാണ്. സോ ഈ ടൈം ടേബിൾ ക്രിയേഷനുമായി ബന്ധപ്പെട്ട ഇൻപുട്സ് നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. നിങ്ങൾക്കത് തീർച്ചയായിട്ടും കസ്റ്റമൈസ് ചെയ്ത് നിങ്ങളുടെ സാഹചര്യത്തിനനുസരിച്ച് അത്തരത്തിൽ വളരെ ഇഫക്റ്റീവ് ആയിട്ടുള്ള ഒരു ടൈം ഷെഡ്യൂൾ ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അതിൽ ആദ്യത്തെ പോയിന്റ് നിങ്ങൾ കൺസിഡർ ചെയ്യേണ്ടത് ഏർലി മോർണിംഗിൽ അല്ലെങ്കിൽ ലേറ്റ് നൈറ്റിൽ നിങ്ങളൊരു ഫിക്സഡ് ടൈം ബ്ലോക്ക് കണ്ടെത്തുക എന്നുള്ളതാണ്. അതായത് നിങ്ങൾക്ക് ദിവസേന മേ ബി ദിവസത്തിലെ ഓരോ സമയവും വളരെ ഫിക്സ്ഡ് ആയിട്ടുള്ള ഒരു റുട്ടീൻ കീപ്പ് ചെയ്യാൻ സാധിക്കുന്നില്ല എന്നതൊരു റിയാലിറ്റിയാണ്. എങ്കിലും ഒന്നുകിൽ വളരെ ഏർലി മോർണിംഗിൽ അല്ലെങ്കിൽ ലേറ്റ് നൈറ്റിൽ ഒരു ഫിക്സ് ടൈം ബ്ലോക്ക് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ലഭിക്കും. അത് നിങ്ങളുടെ ഒരു ഹൈ എനർജി ടൈമിനനുസരിച്ച് നിങ്ങൾ ഫിക്സ് ചെയ്യുക. ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം ഏർലി മോർണിംഗിൽ പ്രിപ്പറേഷൻ ചെയ്യുക എന്നത് വളരെയധികം പ്രൊഡക്റ്റീവ് ആയിട്ടുള്ളതായിരിക്കും, ചിലർക്കത് ലേറ്റ് നൈറ്റിലായിരിക്കും. സോ അത് നിങ്ങളുടെ ഒരു കൺവീനിയൻസിനനുസരിച്ച് സെലക്ട് ചെയ്യുക. എനിവേ, അങ്ങനെ ഒരു സ്ലോട്ടെങ്കിലും, അതായത് ഒന്നര മണിക്കൂർ അല്ലെങ്കിൽ രണ്ട് മണിക്കൂറിൻ്റെ ഒരു സ്ലോട്ട് നിങ്ങൾ ആദ്യമായിട്ട് കണ്ടെത്തുക. ഇതെല്ലാവർക്കും സാധ്യമാകുന്ന ഒരു കാര്യം തന്നെയാണ്. ഇനി രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് നമ്മൾ മൈക്രോ ലേണിങ്ങിനെ കുറിച്ച് പറഞ്ഞു. അതുമായി ബന്ധപ്പെടുത്തി നമ്മൾക്ക് പറയാവുന്ന ഒരു കാര്യം തന്നെയാണിത്, യൂട്ടിലൈസ് സ്മോൾ ടൈം സ്ലോട്ട്സ്. അതായത് ഒരിക്കലും നിങ്ങൾ ഈ ലോങ് സ്റ്റഡി അവേഴ്സ് കൊണ്ട് മാത്രമേ പഠിക്കാൻ സാധിക്കുകയുള്ളൂ അങ്ങനെ ഒരു ചിന്തയിൽ ഫിക്സ്ഡ് ആകാനായിട്ട് പാടില്ല. നിങ്ങൾക്ക് കിട്ടുന്ന ഇരുപത് മിനിറ്റ് അല്ലെങ്കിൽ മുപ്പത് മിനിറ്റ് കൊണ്ടൊക്കെ പഠനം നടത്താനായിട്ട് സാധിക്കും. ഈ മൈക്രോ ലേണിംഗ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മൾക്ക് ഈ ചെറിയ ടൈം പോക്കറ്റ്സ് ഉപയോഗിച്ചുകൊണ്ട് കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കുന്ന ടോപ്പിക്കുകൾ ഒരുപാട് നമ്മുടെ സിലബസിൽ കാണാനായിട്ട് സാധിക്കും. അത് സെലക്ട് ചെയ്യുക. നിങ്ങൾ പ്ലാൻ ചെയ്യുമ്പോൾ തന്നെ അത്തരത്തിലുള്ളൊരു ധാരണ നിങ്ങൾക്ക് വേണം. അതായത് ലോങ് സ്റ്റഡി അവേഴ്സ് കമ്പാരിറ്റീവ്ലി വേണ്ട ടോപ്പിക്കുകൾ ഏതൊക്കെയാണ്, ചുരുക്കം സമയം കൊണ്ട് പഠിച്ചു തീർക്കാൻ സാധിക്കുന്ന ടോപ്പിക്കുകൾ ഏതൊക്കെയാണ്. സോ അങ്ങനെ ലഭിക്കുന്ന സ്മോൾ ടൈം സ്ലോട്ട്സ് പോലും നിങ്ങൾക്ക് പഠനത്തിന് വേണ്ടി വിനിയോഗിക്കാം. ഈവൻ ഈ ട്വൻറ്റി തേർട്ടി മിനിറ്റ്സ് എന്നല്ല, ടെൻ മിനിറ്റ്സ് കൊണ്ട് പോലും നിങ്ങൾക്ക് പഠിക്കാൻ സാധിക്കുന്ന ടോപ്പിക്കുകളുണ്ട്. ഇനി മൂന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് പ്ലാൻ വീക്ക്ലി ടാർഗറ്റ്സ്. ഇത് നമ്മൾ മുൻപും ഡിസ്കസ് ചെയ്തൊരു പോയിന്റാണ്. അതായത് ഒരിക്കലും ഡെയിലി ബേസിസിൽ ഇത്രയും സമയം ഞാൻ പഠനത്തിന് വേണ്ടി വിനിയോഗിക്കും ഇങ്ങനെ ഒരു പ്ലാൻ നിങ്ങൾക്കുണ്ടാവരുത്. മറിച്ച് പ്രൊഡക്റ്റീവായിട്ട് ലഭിക്കുന്ന സമയം വളരെ ഫലപ്രദമായിട്ട് ഉപയോഗിക്കുക. വീക്ക്ലി ടാർഗറ്റ്സ് എന്ന രീതിയിൽ ടാസ്ക് ബേസ്ഡ് ആയിട്ടാണ് നിങ്ങൾ പ്ലാൻ ചെയ്യേണ്ടത്. അതായത് ഇത്രയും ടോപ്പിക്കുകൾ ഞാൻ ഈ വീക്കിനുള്ളിൽ കംപ്ലീറ്റ് ചെയ്യും, ഈ രീതിയിൽ പ്ലാൻ ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കുക. അത് മാത്രമാണ് എക്സാമിനേഷൻ്റെ പ്രിപ്പറേഷനിൽ ഇഫക്റ്റീവ് ആവുക. അതല്ലാതെ ദിവസേന ഞാൻ പത്ത് മണിക്കൂർ പഠിക്കും അല്ലെങ്കിൽ പതിമൂന്ന് മണിക്കൂർ പഠിക്കും, ഇങ്ങനെയല്ല നിങ്ങൾ യഥാർത്ഥത്തിൽ പ്ലാൻ ചെയ്യേണ്ടത്. ഇനി നാലാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് വളരെ സ്മാർട്ടായിട്ട് പ്രിപ്പറേഷനും റിവിഷനും ചെയ്യാൻ സാധിക്കുന്ന ഒരു മെത്തേഡാണ് ആക്റ്റീവ് ലിസ്ണിംഗ് എന്ന് നമ്മൾ പറയും. അതായത് റെക്കോർഡഡ് ഓഡിയോ യൂസ് ചെയ്യുക. അതായത് നിങ്ങൾ പഠിക്കുന്ന കാര്യങ്ങൾ ഈവൻ സമ്മറൈസ് ചെയ്തുകൊണ്ട് പോലും നിങ്ങൾക്ക് റെക്കോർഡ് ചെയ്യാം. നിങ്ങളുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ചുകൊണ്ട് റെക്കോർഡ് ചെയ്യാം. പിന്നീട് ഈ കാര്യങ്ങൾ മറ്റുള്ള ജോലികൾ ചെയ്യുന്ന സമയത്തോ നിങ്ങൾ ഉറങ്ങുന്നതിന് മുൻപോ ഒക്കെ ആയിട്ട് ഈ കാര്യങ്ങൾ നിങ്ങൾക്ക് കേൾക്കാം. സോ ഈ ആക്റ്റീവ് ലിസണിങ് എന്നുള്ളത് ഏറ്റവും എഫക്റ്റീവായിട്ടൊരു റിവിഷൻ ടെക്നിക്കാണ്. ഈവൻ പ്രിപ്പറേഷൻ ചെയ്യാൻ പോലും നിങ്ങൾക്ക് സഹായകരമാകുന്ന ഒരു ടെക്നിക്കാണ്. ഇനി അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് സ്ക്വീസ് പ്രൊഡക്റ്റീവ് സ്റ്റഡി ടൈം. നിങ്ങളുടെ ആ സമയത്തിൻ്റെ പരിമിതിയിൽ നിന്നും നിങ്ങൾക്ക് സ്ക്വീസ് ചെയ്യാൻ സാധിക്കുന്ന പ്രൊഡക്റ്റീവ് സ്റ്റഡി ടൈം അത് സ്ക്വീസ് ചെയ്ത് യൂട്ടിലൈസ് ചെയ്ത് പഠിക്കുന്നതിന് വേണ്ടി ശ്രമിക്കുക. സമയം കണ്ടെത്തുക എന്നുള്ളതാണ്. വളരെ റിയലിസ്റ്റിക് ആയിട്ടൊരു കാര്യം ആലോചിക്കുക. എന്തായാലും ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ നിങ്ങൾ വർക്ക് ചെയ്യുന്ന ഒരാളല്ല. സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് ഡേ ടു ഡേ ലൈഫിൽ ചെയ്യേണ്ട കാര്യങ്ങൾ, നിങ്ങൾക്ക് ഉറക്കത്തിന് വേണ്ട സമയം, ഇതൊക്കെ മാറ്റിവെച്ച്, നിങ്ങൾക്ക് ജോലിക്ക് വേണ്ട ആ സമയം, ഇതൊക്കെ മാറ്റിവെച്ചാലും ഒരു ഫിക്സഡ് ടൈം നിങ്ങൾക്ക് എന്തായാലും ദിവസേന ഉണ്ടാകും. അതിലെത്ര സമയം പ്രൊഡക്റ്റീവായിട്ട് പഠനത്തിന് വേണ്ടി വിനിയോഗിക്കാൻ സാധിക്കും, ഈ ഒരു കാര്യം നിങ്ങൾ ചിന്തിക്കുക. അത് പഠനത്തിന് വേണ്ടി മാറ്റിവെക്കുക. വളരെ പ്രൊഡക്റ്റീവായിട്ട് നിങ്ങൾക്ക് പ്രിപ്പറേഷൻ ചെയ്യാനായിട്ട് സാധിക്കും. സോ ഈ കാര്യങ്ങളെല്ലാം തന്നെ കൺസിഡർ ചെയ്തുകൊണ്ട് ഫസ്റ്റ് പ്ലേസിൽ നിങ്ങൾ ചെയ്യേണ്ടതായിട്ടുള്ള ഒരു കാര്യം, ജസ്റ്റ് സ്റ്റാർട്ട് ടുഡേ. ഇന്ന് തന്നെ ഇത്തരത്തിലുള്ളൊരു പഠനത്തിൻ്റെ ഷെഡ്യൂൾ നിങ്ങൾ ആരംഭിക്കുക. Of course your future awaits. അതിലാദ്യമായിട്ട് എപ്പോഴും മനസ്സിൽ ആലോചിക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ ഈ ഒരു സെൽഫ് ഡൗട്ട് എന്നുള്ളൊരു കാര്യം, അതായത് എനിക്കിത് സാധിക്കുമോ എന്നുള്ളൊരു കാര്യം ഒരിക്കലും നിങ്ങളുടെ മനസ്സിൽ വരാനായിട്ട് പാടില്ല. Believe in yourself. ഇന്ന് നിങ്ങൾ സക്സസ്ഫുൾ ആയി കാണുന്ന പല ആസ്പിരൻസും, അതായത് ഹൗസ് വൈഫ്സ് ആയിരുന്നു കൊണ്ട് അല്ലെങ്കിൽ വർക്കിംഗ് പ്രൊഫഷണൽ ആയിരുന്നു കൊണ്ട് ജോലിയിൽ പ്രവേശിച്ചിട്ടുള്ള പല ആസ്പിരൻസും ഒരു ഘട്ടത്തിൽ നിങ്ങളെ പോലെ തന്നെ ആയിരുന്നു എന്നൊരു കാര്യം നിങ്ങൾ ചിന്തിക്കുക. ഒരു എക്സാമിനേഷനെ സംബന്ധിച്ചിടത്തോളവും ലോങ് സ്റ്റഡി അവേഴ്സ് അല്ല മാറ്റർ ചെയ്യുന്നത്, മറിച്ച് എത്ര ക്വാളിറ്റി ടൈം നിങ്ങൾ പഠനത്തിന് വേണ്ടി വിനിയോഗിക്കുന്നു എന്നുള്ളതാണ്. അത് എപ്പോഴും ഓർക്കുക. ഇനി രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്, of course you have to talk to your family for support. Family എന്ന് പറയുന്നത് തന്നെ it is suppose to be a support system. So അത് പരമാവധി നിങ്ങൾ യൂട്ടിലൈസ് ചെയ്യുക. ഞാൻ മുൻപ് തന്നെ സൂചിപ്പിച്ച ഒരു കാര്യമാണ്, എല്ലാവർക്കും അത് ഒരേപോലെ ആയിരിക്കണം എന്ന നിർബന്ധവുമില്ല. നമ്മുടെ ഒരു കൺട്രോളിൽ നിൽക്കുന്ന ഒരു കാര്യമല്ല എല്ലാ വസ്തുതകളും. സോ സാധ്യമാകുന്ന രീതിയിൽ നിങ്ങൾ വളരെ സ്മാർട്ടായിട്ട് ആ സപ്പോർട്ട് സിസ്റ്റം യൂസ് ചെയ്യുക എന്നുള്ളതാണ്. ഇനി മൂന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് അവോയ്ഡ് നെഗറ്റീവ് കോമൻറ്റ്സ്. നിങ്ങൾ ഇങ്ങനെയുള്ളൊരു പ്രിപ്പറേഷന് വേണ്ടി ഇറങ്ങിത്തിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും പല രീതിയിലുമുള്ള നെഗറ്റീവ് കമൻറ്റ്സ് പല കോർണറിൽ നിന്നും നിങ്ങൾക്ക് കിട്ടും. തീർച്ചയായിട്ടും ഇതിനെയൊക്കെ അവോയ്ഡ് ചെയ്യുക. ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഇത്തരത്തിൽ സാഹചര്യങ്ങളിൽ നിന്നുകൊണ്ട് പഠിച്ച ഒരുപാട് ആസ്പിരൻസ്, അത്തരത്തിൽ സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. സോ അവർക്കത് സാധിക്കുമെങ്കിൽ നിങ്ങൾക്കും തീർച്ചയായിട്ടും സാധിക്കും. It's just a matter of hard work എന്നുള്ളൊരു കാര്യം എപ്പോഴും ഓർക്കുക. And the next point, don't feel guilty. മുൻപ് തന്നെ നമ്മൾ പറഞ്ഞ ഒരു കാര്യമാണ്, ഒരിക്കലും നിങ്ങളുടെ ഈ ഒരു എക്സാമിനേഷൻ്റെ പ്രിപ്പറേഷൻ എന്നുള്ളതിൻ്റെ പിന്നിലെ കാരണം എന്താണ്, നിങ്ങളുടെ ഒരു ഡ്രീം എന്താണ്, ഇങ്ങനെയുള്ള ഒരു വ്യക്തത നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങളുടെ മനസ്സിലൊരു ഗിൽറ്റി ഫീലിംഗ് വരേണ്ടതിൻ്റെ ഒരു ആവശ്യകതയില്ല. ഇപ്പോൾ നിങ്ങൾ എടുക്കുന്ന ഈ ഒരു സ്ട്രഗിൾ എന്ന് പറയുന്നത് ഫ്യൂച്ചറിൽ കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ളൊരു സിറ്റുവേഷനിലേക്ക് നിങ്ങൾ എത്തുന്നതിന് വേണ്ടിയാണ് എന്നൊരു കാര്യം ഓർക്കുക. ആ ഒരു സെൽഫ് ഗ്രോത്ത് എന്നുള്ളൊരു കാര്യം മനസ്സിൽ വേണം. സെൽഫ് ഗ്രോത്ത് എന്നുള്ളത് ഒരിക്കലും സെൽഫിഷ്നെസ് അല്ല എന്നൊരു ബോധ്യം നിങ്ങളുടെ മനസ്സിൽ വേണം. അതുപോലെ തന്നെ ഇങ്ങനെ ഒരു ലോങ് ടേം പ്രിപ്പറേഷൻ ചെയ്യുമ്പോൾ എപ്പോഴും മനസ്സിൽ വേണ്ട ഒരു കാര്യമാണ് the key is consistency over perfection. ഒരിക്കലും ഒരുപാട് സമയം സ്പെൻഡ് ചെയ്തുകൊണ്ട് ഓരോ ടോപ്പിക്കും പെർഫെക്ഷനിലേക്ക് എത്തിക്കാം. ഇതല്ല ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിനേഷൻ്റെ പ്രിപ്പറേഷനിൽ വേണ്ട ഒരു ആറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത്. നിങ്ങൾ ചെയ്യുന്ന ഈ ഒരു പഠനം വളരെ കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കുക. അങ്ങനെയുള്ള സ്മോൾ സ്റ്റെപ്സ് വളരെ ആത്മാർത്ഥമായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ സാധിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിജയം നേടാനായിട്ട് സാധിക്കും. നിങ്ങളുടെ എഫേർട്ട് തീർച്ചയായിട്ടും സക്സസ്ഫുൾ ആകും എന്നുള്ളത് ഉറപ്പാണ്. സോ അങ്ങനെ വളരെ സ്മാർട്ടായിട്ട് കോൺഫിഡൻ്റ് ആയിട്ട് പഠനം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടി ശ്രമിക്കുക. ആൻഡ് Secretariat assistant എക്സാമിനേഷന് വേണ്ടി P S C Padashala ഒരു ഗൈഡൻസ് പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ഈ എക്സാമിനേഷൻ്റെ എല്ലാ ഘട്ടങ്ങൾക്കും വേണ്ടിയുള്ള ഒരു ഇന്റഗ്രേറ്റഡ് ലേണിംഗ് ആൻഡ് ഗൈഡൻസ് പ്രോഗ്രാമാണിത്. വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു സ്റ്റഡി പ്ലാൻ, പ്രിസൈസ് ആയിട്ടുള്ള ടൈം ഷെഡ്യൂൾ, അതോടൊപ്പം തന്നെ ഒതൻറ്റിക് ആയിട്ടുള്ള സ്റ്റഡി മെറ്റീരിയൽസ്, ഇതെല്ലാം തന്നെ ഈ ഒരു പ്രോഗ്രാമിൻ്റെ ഭാഗമായിരിക്കും. കോഴ്സുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും അതോടൊപ്പം തന്നെ നമ്മുടെ പബ്ലിക് ടെലിഗ്രാം ചാനലും ഒക്കെ അവൈലബിൾ ആണ്. ഇനി ഈ ഒരു പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയണമെന്നുണ്ട് എങ്കിൽ ഇവിടെ കൊടുത്തിട്ടുള്ള നമ്പറിൽ എസ് എ എന്ന് ടൈപ്പ് ചെയ്ത് ഒരു വാട്സപ്പ് മെസ്സേജ് അയയ്ക്കുക. കോഴ്സുമായി ബന്ധപ്പെട്ട മുഴുവൻ വിവരങ്ങളും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. And make sure to join us on Telegram. Most important ആയിട്ടുള്ള അപ്ഡേറ്റ്സ് എല്ലാം തന്നെ നമ്മൾ ടെലിഗ്രാം ചാനൽ വഴിയാണ് പ്രൊവൈഡ് ചെയ്യുക. സോ ടെലിഗ്രാം ആപ്ലിക്കേഷനിൽ P S C Padashala എന്ന് സെർച്ച് ചെയ്താൽ ഈ ഒരു പബ്ലിക് ചാനൽ നിങ്ങൾക്ക് ലഭ്യമാകും. അതിൽ ക്ലിക്ക് ചെയ്ത് ജോയിൻ ചെയ്യാവുന്നതാണ്. സോ ഈ കാര്യങ്ങളെല്ലാം വളരെ വ്യക്തമായിട്ടൊന്ന് അനലൈസ് ചെയ്ത് വളരെ വ്യക്തമായിട്ടുള്ള ഒരു ടൈം ടേബിൾ അല്ലെങ്കിൽ ഒരു ടൈം ഷെഡ്യൂൾ ക്രിയേറ്റ് ചെയ്ത് ഏറ്റവും കോൺഫിഡൻസോടുകൂടി പ്രിപ്പറേഷൻസ് ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കുക. അതുപോലെ വീഡിയോയുടെ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ ലെക്ചറുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. അതോടൊപ്പം നിങ്ങൾ പ്രതീക്ഷിക്കുന്ന വീഡിയോസ് അതെന്ത് തന്നെ ആയാലും അത് നമ്മുടെ കമന്റ് സെക്ഷനിലൂടെ അറിയിക്കാവുന്നതാണ്. തീർച്ചയായിട്ടും അത്തരത്തിലുള്ള സജഷൻസ് എല്ലാം തന്നെ നമ്മൾ കൺസിഡർ ചെയ്യുന്നതായിരിക്കും. And if you first time here, then make sure to subscribe. So thank you so much guys for watching this particular video, and I wish you all the very best, and I hope to see you in the next one.